സിനിമാ മേഖലയിലെ പ്രതിസന്ധികൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ സർക്കാർ അടയിരിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു വർഷമായി. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കമോ ശുപാർശകളോ പുറത്തുവിടാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ സർക്കാർ ഒളിച്ചോടുകയായിരുന്നു ഇതുവരെ. ആ നിഗൂഢത അവസാനിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ആർ ടി ഐ നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴിച്ച് ഒരു വിവരവും മറച്ചുവെക്കരുതെന്നാണ് വിവരാവകാശ കമ്മീഷണർ എ എ അബ്ദുൽ ഹക്കീമിന്റെ ഉത്തരവിൽ പറയുന്നത്. വിവരം പുറത്തുവിടുമ്പോൾ റിപ്പോർട്ടിലുള്ള വ്യക്തികളുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന നിർദ്ദേശവും ഉത്തരവിലുണ്ട്. മാത്രമല്ല, ഉത്തരവ് നടപ്പാക്കിയെന്ന് സർക്കാർ സെക്രട്ടറി ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവിനെ ചലച്ചിത്ര മേഖലയിലെ വനിതാ പ്രവർത്തകർ സ്വാഗതം ചെയ്തു. പിന്നാലെ ഉത്തരവ് പാലിക്കുമെന്ന് വ്യക്തമാക്കി സർക്കാരും രംഗത്തെത്തി. മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴികെ ഒരു വിവരവും മറച്ചു വെക്കരുത്. ഇതാണ് ഗവൺമെന്റ് നിലപാട്. രണ്ടും ഒന്ന് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം നിയമപരമായി പഠിച്ചിട്ട് ഏതൊക്കെ കാര്യങ്ങൾ പുറത്തു വിടണം എന്നത് സംബന്ധിച്ച് തീരുമാനിച്ച് അത് പുറത്തുവിടും.
രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിൽ ഒരു നടപടിയും സർക്കാർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ ഉന്നയിച്ച പരാതികൾ എന്തെന്നും കമ്മിറ്റി മുന്നോട്ട് വെച്ച ശുപാർശകൾ എന്തൊക്കെയെന്നും ഇപ്പോഴും അജ്ഞാതമാണ്. കമ്മിറ്റിക്ക് മുൻപാകെ രഹസ്യമൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടതുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്നായിരുന്നു ഇതുവരെയുള്ള സർക്കാരിന്റെ വാദം. റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിൽ സംവിധായകൻ വിനയൻ സർക്കാരിനെതിരെ രംഗത്തെത്തി.
സർക്കാരിന് എന്താണ് താല്പര്യമെന്ന് അവരോട് തന്നെ ചോദിക്കണം. ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നമ്മുടെ സജി ചെറിയാൻ ഉത്തരവാദിത്വം അല്ല ഉത്തരം പറയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സർക്കാർ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻറ്റ് ഒളിച്ച് കളിക്കുകയോ കൂട്ടു നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നടൻ ദിലീപ് പ്രതിയായ നടിയെ ആക്രമിച്ച കേസിനെ തുടർന്നാണ് സിനിമാ മേഖലയിലെ പ്രതിസന്ധികൾ പഠിക്കാൻ സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. നടി ശാരദ, മുതിർന്ന I A S ഉദ്യോഗസ്ഥ കെ ബി വത്സല എന്നിവരുമാണ് ഹേമ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. സിനിമാ മേഖലയിലെ വനിതാ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ അപേക്ഷ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി നിയോഗിക്കപ്പെട്ടത്. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.